നല്ല ആദായമുള്ള സ്ഥലവും വീടുമാണ് നിങ്ങൾ അന്വേഷിക്കുന്നതെങ്കിൽ ഇത് നിങ്ങൾക്കായുള്ള വീഡിയോയാണ്. എല്ലാവർക്കും നമസ്കാരം. 2 ഏക്കർ 16 സെൻറ്റ് സ്ഥലവും വീടും വിൽപ്പനയ്ക്ക്. അതിൽ 1 ഏക്കർ 86 സെൻറ്റിന് പട്ടയം. ഈ സ്ഥലത്തിൻ്റെ ലൊക്കേഷൻ വരുന്നത് ഇടുക്കി വെൺമണിയിലാണ്. സ്ഥലം ടാറിംഗ് റോഡ് ഫ്രണ്ടേജാണ്. 3 ബെഡ്റൂമും മറ്റെല്ലാവിധ സൗകര്യങ്ങളുമുള്ള ഓടുമേഞ്ഞ വീടാണുള്ളത്. ഇവിടുത്തെ മുഖ്യ ആദായം റബ്ബറാണ്. റബ്ബർ വെട്ടുന്നതാണ്. കൂടാതെ ഇടവിളയായി കൊക്കോ, കൊടി, ജാതി എന്നിവ കൃഷി ചെയ്തിട്ടുണ്ട്. എല്ലാം കായ്ക്കുന്നതാണ്. അതിനു പുറമെ കടപ്ലാവ്, തെങ്ങ് എന്നിവ ഈ സ്ഥലത്തുള്ളതാണ്. ഈ സ്ഥലത്തിന് വെള്ള സൗകര്യമുള്ളതാണ്. ഈ സ്ഥലത്തിനും വീടിനും ചോദിക്കുന്ന വില 50 ലക്ഷം രൂപ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്.